ഹലോ, ഇത് നമ്മൾ ഞായറാഴ്ച ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന വ്ളോഗാണ് കേട്ടോ. എൻ്റെ വീട്ടിലേക്ക് എൻ്റെ ചേച്ചിയും ഹസ്ബൻഡും അവരുടെ അനിയത്തിയും ഉണ്ണോളും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈം ഞങ്ങൾ സരസ്മേളയ്ക്ക് പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ചാലിശ്ശേരിയിൽ ഇപ്പോൾ ദേശീയ sarasmela നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. ഞങ്ങൾ രണ്ട് കാറിലായിട്ടാണ് പോയത്. പോയതോ പെട്ടു, ഭയങ്കര ബ്ലോക്കാണ്. ഞങ്ങൾക്ക് അറിയായിരുന്നു ബ്ലോക്ക് കിട്ടുമെന്ന്, പക്ഷെ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല കേട്ടോ. അത്യാവശ്യം നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരു 8 മണിയൊക്കെ ആവാറാകുമ്പോൾ ഇറങ്ങിയത്. 8:45 9 മണി കഴിഞ്ഞു നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് എത്തുമ്പോൾ. പിന്നെ അവിടെ രാത്രിയൊക്കെ പ്രോഗ്രാമുകളൊക്കെ ഉണ്ട് കേട്ടോ. അന്നുണ്ടായിരുന്നത് റിമി ടോമിയുടെ പാട്ടാണ്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ സരസ്മേളയുടെ ഉള്ളിലേക്ക് കയറാതെ റിമി ടോമിയുടെ പാട്ട് കേൾക്കാൻ പോയി നിന്നു. അയ്യോ, പോയി നിന്നതേ ഓർമ്മയുള്ളൂ, ഭയങ്കര തിരക്കാ. ഞങ്ങൾക്ക് റിമി ടോമിനെ കാണാനൊന്നും പറ്റിയില്ല കേട്ടോ. ഞങ്ങൾ ഹൈറ്റൊന്നും ഇല്ലാത്ത കാരണം ഞങ്ങൾ സ്ക്രീനിലാണ് റിമി ടോമിനെ കണ്ടത്. പിന്നെ റിമി ടോമിനെ പാട്ട് കേട്ടാലും നമുക്ക് എനർജി വരുമല്ലോ. ഞങ്ങൾ പാട്ട് ആസ്വദിക്കുകയും അവിടെ നിന്നിട്ട്. മനുവേട്ടൻ്റെ അനിയനും എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡൊക്കെ നല്ല ഹൈറ്റുള്ള കാരണം അവർക്ക് അത്യാവശ്യം കാണാൻ പറ്റി, ഒരു മിന്നായം പോലെ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. പിന്നെ സ്ക്രീനുള്ള കാരണം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോയി, നമുക്ക് കാണാനായിട്ട് പറ്റി, സ്ക്രീനിൽ കാണാമെന്ന് മാത്രം. അല്ലാണ്ടൊന്നും കാണാനൊരു രക്ഷയില്ല, അമ്മാതിരി തിരക്കാണ് കേട്ടോ. എല്ലാവരും ഡാൻസ് ഭയങ്കര റിമി ടോമിൻ്റെ എനർജിക്ക് തന്നെ നാട്ടുകാരും ഉണ്ട്. പിന്നെ നമ്മുടെ തേജുട്ടനും തനുമോളും സുട്രും എല്ലാവരും നല്ല കളി ചെയ്യുന്നുട്ടാ. അവർ പിന്നെ വീട്ടിലും അങ്ങനെ തന്നെയാണ്, പാട്ട് കേൾക്കുമ്പോഴേക്കും കളിച്ചു തുടങ്ങും കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ സുട്രു, അവന് പാട്ടും ഡാൻസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ നോക്കുമ്പോഴേ ഒരാൾ ഈ കൈയൊട്ടിയിട്ട് കിടന്ന് ഉറങ്ങണ്. ആളുടെ കണ്ണൊക്കെ അടങ്ങി പോയോണ്ടിരിക്കുക. തേജുവിന് ഇടയ്ക്ക് ഇങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് കേട്ടാ. അവൻ കൊട്ടൊക്കെ കേട്ടാ ആദ്യം നല്ല തുള്ളലാവും, ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും ആൾ സൈഡാവും. എന്നിട്ട് എല്ലാം കഴിഞ്ഞ് അവസാനം എണീക്കും. അങ്ങനെ തന്നെ ഇവിടെ ഉണ്ടായത്. അങ്ങനെ ലാസ്റ്റ് സോങ് ഒക്കെ ആകുമ്പോൾ നമ്മളവിടുന്ന് മെല്ലെ നടന്നിട്ടുണ്ടായിട്ടാ ഈ സരസ്മേളയുടെ ഉള്ളിൽ കയറാച്ചിട്ട്. ഇനി അവിടെ നിന്നാൽ ചിലപ്പോൾ നല്ല തിരക്കായാലോ, എല്ലാവരും തിരിച്ചു പോണ നേരാവില്ലേ. അപ്പോൾ ഉണ്ണിയോളിനായിട്ടൊക്കെ ബുദ്ധിമുട്ടാവണ കാരണം നമ്മൾ സരസ്മേളയുടെ ഉള്ളിലേക്ക് നടന്നു. അവിടെ കുറേ സ്റ്റോളുകളൊക്കെ അടച്ചു തുടങ്ങി, കുറേ സ്റ്റോളുകളൊക്കെ ഇപ്പോഴും ഉണ്ട്. അവിടെ ഒരു 100-200ഓളം സ്റ്റോളുകളൊക്കെ ഉണ്ട്. പല പല സംസ്ഥാനങ്ങളിലേക്കൊക്കെ ആയിട്ട് അത്യാവശ്യം സ്റ്റോളുകളുണ്ടായിരുന്നു. അവരുടെ ഓരോ പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ അതിൽ കുറച്ചൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. ഈ ചിരട്ട കൊണ്ടൊക്കെ ഉണ്ടാക്കിയ സാധനങ്ങൾ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. പൂക്കൾ, ഗ്ലാസ് അങ്ങനെയൊക്കെയായിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഡെക്കോർ ഐറ്റംസും ബെഡ്ഷീറ്റ് അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഈ കിളിക്കൂടൊക്കെ നല്ല ക്യൂട്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്.
പിന്നെ എൻ്റെ അനിയത്തി ഒരു ചായ ലവറാണ്. അപ്പോൾ അവൾ ഈ കടയിൽ നിന്ന് ഒരു മണ്ണിൻ്റെ കപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല രസമുള്ള കപ്പായിരുന്നു കേട്ടോ. അവൾക്ക് അതിൽ ചായ കുടിക്കുന്ന ആഗ്രഹമായിട്ട് വാങ്ങിയതാണ്. പിന്നെ ചെടികളൊക്കെ ഉണ്ട്. ഈ സ്റ്റോളിൻ്റെ ഉള്ളിൽ കുറച്ച് ചെടികളൊക്കെ ഉള്ളു കേട്ടോ. അപ്പോൾ അതൊക്കെ നടന്ന് കണ്ടു. പിന്നെ അതുപോലെ ഗെയിംസിൻ്റെ സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടേക്കൊന്നും ഞങ്ങൾ അധികം പോയില്ല, ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോന്നു. പിന്നെ എന്താ ഡോഗ് ഷോയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങോട്ടൊന്നും അധികം പോയില്ല. സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ, എന്തോ കോമഡി ഡോഗ് ഷോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. പിന്നെ നമ്മുടെ യന്ത്രൂഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സാധാ കാർണിവലിൽ കാണുന്ന ബൈക്ക്, യന്ത്രൂഞ്ഞാൽ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ സാധനത്തിന്മേൽ നമ്മുടെ അല്ലൂനും അക്കൂനൊക്കെ കയറ്റാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ കയറാൻ വേണ്ടി പോയപ്പോൾ പിന്നെ അവർ തീരുമാനം മാറ്റിയിട്ട് തിരിച്ചു വരികയാണ് ഉണ്ടായത്. പിന്നെ ഞങ്ങൾ ഐസ്ക്രീം കഴിക്കാനായിട്ട് പോയിട്ടാ. ഐസ്ക്രീം പിന്നെ നമ്മുടെ ഒരു വീക്ക്നെസ് ആണല്ലോ. ചേട്ടനും അനിയനും അനിയത്തിയൊന്നും വന്നില്ല, അവർക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് ചുമയൊക്കെ ഉള്ള കാരണം അവർ കഴിച്ചില്ല. അപ്പം ഞാൻ ഉണ്ണിയോളെ അവരുടെ അടുത്താക്കിയിട്ടാണ് പോയത്. തിരിച്ച് ഞാൻ വരുമ്പോൾ കാണുന്നതാണ് തേജു ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ അങ്ങോട്ട് കടക്കാൻ നോക്കണത് കേട്ടാ. ഇതാണ് നമ്മൾ ഇത്രയും നേരം ജനക്കൂട്ടം കണ്ട സ്റ്റേജ് കേട്ടോ. റിമി ടോമിയുടെ ഗാനമേള കഴിഞ്ഞപ്പോഴേക്കും ഒരുവിധം ആൾക്കാരൊക്കെ അവിടെ നിന്ന് പോയിട്ടുണ്ടായി. എനിക്ക് തോന്നുന്നു എല്ലാവരും റിമി ടോമിയുടെ ഗാനമേള കേൾക്കാൻ വേണ്ടി മാത്രം വന്നിട്ടുണ്ടാകും. പിന്നെ ഞങ്ങളവിടെ കാണാഞ്ഞത് ഫുഡ് കോർട്ടാണ്. അത് ഞങ്ങളുടെ ശ്രദ്ധയിൽ പെടാഞ്ഞതാണോ എന്താണോ, ഞങ്ങളാണെങ്കിൽ ആരോടും ചോദിക്കുകയും ചെയ്തില്ല കേട്ടോ. ഇനി 10 മണി 11 മണി ആയിട്ടുണ്ട്, ആ ടൈമിൽ ക്ലോസ് ചെയ്തോന്ന് അറിയില്ല. അപ്പം ഇനി പുറത്തുനിന്ന് ഫുഡ് കഴിക്കാന്നുള്ള ധാരണയിലാണ് കേട്ടോ നമ്മളവിടെ നിന്ന് ഇറങ്ങിയത്. ഇതാണ് നമ്മുടെ അമ്പലം കേട്ടോ, മുല്ലമരമ്പത്തെ അമ്പലം. ഇപ്പം നോക്ക്, നമ്മുടെ കാറിട്ട് കൊടുത്താൽ അധികം തിരക്കേ ഇല്ല. പിന്നെ ഞങ്ങൾ ഫുഡ് അടിക്കാനായിട്ട് പെരുമ്പിലാവിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഉദ്ദേശിച്ച സാധനം റൈസായിരുന്നു ഞങ്ങൾ ഉദ്ദേശിച്ചത്, അതവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ തട്ടുകടയ്ക്ക് പോയി. പിന്നെ ഈ സാധനത്തിനെ പറ്റിയിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും അറിയോ? ഇതൊരു വലിയ പൈപ്പാന്ന് തോന്നുന്നു. ഈ വണ്ടിക്ക് 80 ചക്രം ഉണ്ട് കേട്ടോ. അപ്പം ചക്രമൊക്കെ എണ്ണീട്ട് നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തു. നമ്മൾ ഫ്രൈഡ് റൈസ് ആയിരുന്നു കേട്ടോ ഓർഡർ ചെയ്തത്, ഉണ്ണികൾക്കും കൂടി കൊടുക്കേണ്ടത്. അപ്പോൾ റൈസായിട്ട് തന്നെ ഓർഡർ ചെയ്തു. പിന്നെ ബീഫ് പറഞ്ഞിട്ടായിരുന്നു, നല്ല കിടിലൻ ബീഫായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ കുറുക്കമ്പാറ വരുന്ന തട്ടുകടയാണ് കേട്ടോ. ഞങ്ങളിവിടെ കുറേ തവണ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ഫുഡുകളാണ്. പല പല ഫുഡുകളൊക്കെ ഉണ്ട് കേട്ടോ. അൽഫാം, കാട ഫ്രൈ, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ ഫ്രൈഡ് റൈസും ബീഫും മാത്രമേ പറഞ്ഞുള്ളൂ. ഉണ്ണികൾക്കായിട്ട് നൂലിപ്പിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ചേട്ടനും ചേച്ചിയൊക്കെ അവരുടെ വീട്ടിലേക്ക് പോവാണ്. അവർ ആ കാറിൽ പോവാണ്. അപ്പോൾ യാത്ര പറയുന്നതാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഇത്രയുള്ളൂ. ബായ്.